അടയ്ക്കയുടെ ഉൽപാദനം ഓരോ വർഷവും ഗണ്യമായി കുറയുന്നതിൽ കവുങ്ങ് കർഷകർ പ്രതിസന്ധിയിൽ. ഈ സാഹചര്യത്തിൽ വർദ്ധിച്ചു വരുന്ന രോഗബാധയെ കൃത്യസമയങ്ങളിൽ ചെറുക്കാൻ ഡ്രോൺ ഉപയോഗിച്ചുള്ള കീടനാശിനി പ്രയോഗത്തിന് സർക്കാർ അനുമതി നൽകണമെന്ന് കിസാൻ സേന ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മഞ്ഞരോഗം, ഇലക്കുത്ത്, പൂങ്കുലകരിയൽ, മഹാളി എന്നീ രോഗങ്ങൾ കാരണം ജില്ലയിൽ കവുങ്ങുകൾ നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇലക്കുത്ത് രോഗം വേഗത്തിൽ പടരുന്നതിനാൽ എല്ലാ പ്രദേശങ്ങളിലും അടയ്ക്ക ഉൽപാദനം ഇത്തവണ എൺപത് ശതമാനമായി കുറഞ്ഞു. ഇതിനെ പ്രതിരോധിക്കുവാൻ ഏത് തരം കീടനാശിനിയാണ് ഉപയോഗിക്കേണ്ടതെന്നറിയാതെ കർഷകർ സങ്കടത്തിലാണ്. C P C R I അധികൃതർ മരുന്നിനെക്കുറിച്ച് വിവരം നൽകിയെങ്കിലും സമയബന്ധിതമായി തളിക്കുവാൻ കഴിയുന്നില്ല. അഞ്ച് തവണകളിലായി മരുന്ന് പ്രയോഗം നടത്തിയാൽ മാത്രമേ പ്രയോജനമുണ്ടാകുകയുള്ളൂ എന്നാണ് പറയുന്നത്. കടബാധ്യതയുള്ള കർഷകർ വായ്പ തിരിച്ചടക്കുവാനാകാതെ ആത്മഹത്യയുടെ വക്കിലാണ്. വന്യജീവികളുടെ ശല്യവും വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നു. വന്യജീവികളെ ഭയന്ന് കൃഷിയിടങ്ങളിലേക്ക് ഭീതിയോടെയാണ് കർഷകർ പോകുന്നത്. വന്യജീവി അക്രമത്തിലെ കൃഷിനാശത്തിന് നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല. എല്ലാ അടയ്ക്ക കർഷകർക്കും കർഷകരുടെ ഭൂവിസ്തൃതി നോക്കാതെ സൗജന്യമായി മരുന്ന് തളിക്കുവാൻ സംവിധാനം ഉണ്ടാക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കിസാൻ സേന ഭാരവാഹികൾ പുത്തിഗെയിലെ ബാലസുബ്രഹ്മണ്യം എന്ന കർഷകന്റെ മുപ്പതോളം കവുങ്ങ് കെ സി ബി അധികൃതർ വെട്ടി നശിപ്പിച്ച സംഭവത്തിൽ എത്രയും വേഗം നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചു.
കർഷകർക്ക് അവർ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വിധം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ മരുന്ന് തളിക്കുവാനുള്ള പണം ചെലവാക്കാനുള്ള കഴിവ് കർഷകർക്കില്ലാത്തൊരു സാഹചര്യമാണ്. ഞങ്ങൾക്ക് ആദ്യമായി സർക്കാരിനോട്, അതേപോലെ പഞ്ചായത്തിൽ, പല പഞ്ചായത്തിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ ഈ മരുന്ന് തളിക്കാൻ, സൗജന്യമായി കർഷകർക്ക് മരുന്ന് തളിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ആ കൃഷിയെ ആ നാശത്തിൽ നിന്ന് അല്ലെങ്കിൽ വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായി ഉണർത്താനുള്ളത്.
കിസാൻ സേന ജില്ലാ പ്രസിഡന്റ് ഗോവിന്ദ ഭട്ട് കൊട്ടംകുളി, ജനറൽ സെക്രട്ടറി ഷുക്കൂർ കണാജെ, ജോയിന്റ് സെക്രട്ടറി സച്ചിൻ കുമാർ എം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.